ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി വളം കൊടുക്കാം കേട്ടോ. വേരുകൾ നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വളമാണ്. ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ ചെടികളൊക്കെ ഒന്ന് കണ്ടോളി. കുറച്ചൊക്കെ പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. ഉള്ള പൂക്കളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇന്ന് നമ്മളെ ടവർ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ ഫെനലോപ്സിസ്, അതിന് വേരുകൾ തിങ്ങി നിറഞ്ഞു വന്ന് അത് പിടിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു അടിപൊളി വളമാണ് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങളൊന്ന് കൊടുത്തു നോക്കി. അപ്പോൾ അതിനിടക്കായിട്ട് ഞാൻ നിങ്ങൾക്ക് എൻ്റെ പൂക്കൾ, ഈ വിരിഞ്ഞ് നിൽക്കുന്ന പൂക്കളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ് ഈ പൂവിൻ്റെ ഫോട്ടോസൊക്കെ ഒന്ന് എടുത്തു തന്നത് കേട്ടോ. നല്ല വളമാണ്, അടിപൊളി വളമാണ്, നമ്മളെ ജൈവ വളം തന്നെയാണ്. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ വേരുകൾ തിങ്ങി നിറയുക മാത്രമല്ല, കണ്ടമാനം വേരുകൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കിക്കീസ് വരും. കണ്ടമാനം വരും എന്ന് പറഞ്ഞാൽ കണ്ടമാനം കിക്കീസ് വരും. അപ്പോൾ നല്ല കിക്കീസും നല്ല വേരും വന്നു കഴിഞ്ഞാൽ പ്ലാന്റ് ഹെൽത്തി ആവുമല്ലോ. ആ പ്ലാന്റ് ഹെൽത്തി ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കറ്റാർ വാഴയും വെളുത്തുള്ളിയാണ് കേട്ടോ. ഈ കറ്റാർ വാഴയും വെളുത്തുള്ളിയും നമ്മൾ ചെറുതായി അരിഞ്ഞ് മിക്സിയിലിട്ട് നല്ലോണം അരച്ചിട്ട് ഡൈല്യൂട്ട് ചെയ്ത് നമ്മളെ പ്ലാന്റുകൾക്കൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പം ഞാനത് പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വിശദമായിട്ട് അരക്കുന്നതും പിന്നെ ഡൈല്യൂട്ട് ചെയ്യുന്നതും ഒക്കെ വീഡിയോ കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്, കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കണ്ട വെച്ചിട്ടാണ് അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ പൊട്ടത്തരം പറയും. അപ്പോൾ അതൊന്നും കേട്ട് നിങ്ങൾ ബോറടിക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാനതൊന്നും കാണിക്കാത്തത്. അപ്പോൾ ഇന്നും കൊടുക്കുന്ന വളം ഈ കറ്റാർവാഴയും വെളുത്തുള്ളിയാണ് കേട്ടോ. എല്ലാ പ്ലാന്റിനും കൊടുക്കുന്നുണ്ട്, പ്രത്യേകിച്ചും നമ്മളെ ഫെനലോപ്സിസിൻ്റെ ടവറിനാണ് കൊടുക്കുന്നത് കേട്ടോ. എല്ലാതും നല്ല ഉഷാറായിട്ടുണ്ട്. ഇത് കൊടുത്തതുകൊണ്ട് തന്നെയാണ് നമ്മളെ ഡെൻഡ്രോബിയത്തിൻ്റെ ടവർ നല്ല അടിപൊളിയായിട്ട് വളർന്നിട്ടുള്ളത്. ഡെൻഡ്രോ ഡെൻഡ്രോബിയത്തിൻ്റെ ടവറും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല വലിയ പ്ലാന്റുകളായി വന്നിട്ടുണ്ട്. നമ്മൾ ചെറിയ കിക്കീസ് പിന്നെ നമ്മൾ അഗ്രിബിസിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചതാണ്. ഇപ്പോൾ വലിയ പ്ലാന്റുകളായിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിനും കൊടുക്കുന്നുണ്ട്. കൊടുക്കുന്ന വളം ഞാൻ ഇപ്പോൾ പറഞ്ഞു തന്നു, കറ്റാർവാഴ, വെളുത്തുള്ളി, അതാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. മൊത്തത്തിൽ എല്ലാ പ്ലാന്റിനും ഒന്ന് കൊടുക്കണം. പ്ലാന്റുകളൊന്നും ഇപ്പോൾ പഴയ പോലെയുള്ള ഉഷാറുകളൊന്നുമില്ല. ഇപ്പോൾ വല്ലപ്പോഴൊക്കെ പിന്നെ നമ്മളിപ്പോൾ ഫെർട്ടിലൈസറും കൊടുക്കുന്നുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഫെർട്ടിലൈസർ കൊടുക്കണം. ഒഴിവുള്ളവരൊക്കെ അങ്ങനെ ചെയ്തോളി. ഞാൻ എപ്പോഴും അങ്ങനെ പറയുള്ളൂ. ആദ്യമൊക്കെ ഞാൻ എപ്പോഴും ഫെർട്ടിലൈസർ കൊടുത്തിരുന്നു. അതുകൊണ്ടാണ് പ്ലാന്റുകളൊക്കെ അത്രയും ഉഷാറായിട്ടും ഹെൽത്തി ആയിട്ടും നിന്നിരുന്നത്. ഇപ്പോൾ നമ്മൾ നമ്മളെ കടലാസ് ചെടിമേലൊക്കെ ഒന്ന് കൂടിയ കാരണം കടലാസ് ചെടി നിറയെ പൂക്കളും ഒക്കെ ആയിട്ടും പിന്നെ വീട്ടിൽ കുറച്ച് തിരക്കുകൾ കാരണം ചെടികളൊന്നും നോക്കാനൊരു ഒഴിവില്ലാത്തത് കൊണ്ടും പൂക്കളൊക്കെ കമ്മിയാണ്. എന്നാലും ഇപ്പോൾ ഉള്ള പ്ലാന്റുകൾ അത്യാവശ്യം വലിയ തെറ്റില്ലാത്ത വിധത്തിൽ നന്നായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ടവർ ഉണ്ടാക്കി വെച്ചതുകൊണ്ട് ആദ്യം വെച്ചിരുന്ന സ്ഥലത്താണ് ഇപ്പോൾ ടവർ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ടവറൊക്കെ നല്ല സൂപ്പറായിട്ട് ഉണ്ടാവുന്നുണ്ട്.
അപ്പോൾ നമ്മളിനി നമ്മളെ ഫെനലോപ്സിസിനും കൂടിയും അതേപോലെ വേരുകൾ തിങ്ങി നിറയാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഈ ഫെർട്ടിലൈസർ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇതിൻ്റെ റിസൾട്ട് ഇപ്പം തന്നെ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട് നമ്മളെ ഫെർട്ടിലൈസർ കൊണ്ട്. ഇതിൻ്റെ റിസൾട്ട് അടുത്ത ആഴ്ച നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ നമ്മളെ പ്ലാന്റിന് ഒരു കറ്റാർ വാഴയും വെളുത്തുള്ളിയും ചേർത്തിട്ട് ഒന്ന് കൊടുത്ത് നോക്കൂ കേട്ടോ. ഏറ്റവും നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് ആ റിസൾട്ട് കാണാം കേട്ടോ. ഇതാണ് ഇപ്പോൾ നമ്മളെ ആദ്യം നമ്മൾ വെച്ച ഡെൻഡ്രോബിയത്തിൻ്റെ ടവർ. ഈ ടവറൊന്ന് നോക്കാണി, എന്ത് സൂപ്പറായിട്ടാണ് നിൽക്കണതെന്നൊന്ന് നോക്കാണി. നല്ല ഉഷാറായില്ലേ? നല്ല അടിപൊളിയായിട്ട് വേരൊക്കെ വന്ന് ഇനി ഇത് പിടിച്ച് കിട്ടിയാലേ നമുക്ക് നല്ല പൂക്കൾ തരുമല്ലോ. എന്തായാലും ഇപ്പം തന്നെ കുറേശ്ശെ ചെറിയ ചെറിയ മുട്ടുകളൊക്കെ, വലിയ പൂങ്കൊലയൊന്നുമല്ല, എന്നാൽ ചെറിയ മുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് മാസം ആയപ്പോൾ തന്നെ നമുക്ക് നല്ല പൂക്കൾ തരൽ തുടങ്ങിയിട്ട് അത്രയും റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതാണ് ഇപ്പം നമ്മൾ ഈ ഫെനലോപ്സിസിൻ്റെ ടവറും ഉണ്ടാക്കാനുള്ള കാരണം, നല്ല റിസൾട്ട് വന്നതുകൊണ്ട്. ശരിക്ക് കണ്ടോളി, ഇപ്പം നമ്മൾ ഈ കൊടുക്കുന്ന ഇതാ ഏതിനും ഇപ്പോൾ വേരുകൾ വല്ലാതെ വന്നിട്ടില്ല. നമ്മൾ ഇന്നത്തെ ഈ കറ്റാർ വാഴ കൊടുത്തു കഴിഞ്ഞാൽ, കറ്റാർ വാഴയും വെളുത്തുള്ളിയും കൂടിയും കൊടുത്തു കഴിഞ്ഞാൽ കേടുകളും ഉണ്ടാവില്ല, ഫംഗസ് വരില്ല, പിന്നെ വേരും തന്നെ നല്ല അടിപൊളിയായിട്ട് വരും കേട്ടോ. ഇതിൻ്റെ റിസൾട്ട് ഞാൻ അടുത്ത ആഴ്ചത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണോ. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. Okay, thank you for watching.